പി ദേവികൃഷ്ണയ്ക്ക് സിവിൽ സർവീസ് നേട്ടം. ആനാപ്പുഴ ഉള്ളൂർക്കാരൻ പറമ്പിൽ റിട്ടയേർഡ് വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥൻ യു കെ താരാനാഥന്റെയും പത്മിനിയുടെയും മകൾ, അധ്യാപികയായ യു ടി പ്രിയയുടെ മകളാണ് പി ദേവികൃഷ്ണ. അച്ഛൻ ക്യാപ്റ്റൻ കെ പീതാംബരൻ. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും Naval Architecture and Ship Building പാസ്സായതിനു ശേഷം എൽ ആൻഡ് ടി ബോംബെയിൽ നേവൽ ആർക്കിടെക്റ്റായി ജോലി ചെയ്തു വരികയായിരുന്നു. സിവിൽ സർവീസ് നേട്ടം കരസ്ഥമാക്കിയ പി ദേവികൃഷ്ണയെ പ്രമുഖ വ്യക്തികൾ വീട്ടിലെത്തി അനുമോദിച്ചു. B R Sunilkumar M L A, നഗരസഭാ vice chairman advocate V S Dinal, Anappuzha Sreekurumba Bhagavathi Devaswom president Murali Mohan, വിദ്യാർത്ഥിദായിനി സഭ സെക്രട്ടറി എൻ രാധാകൃഷ്ണൻ, കല്യാണദായിനി സഭ joint secretary N A Rajeev, Anappuzha welfare society M D K H Kalesh Babu, Pandit Karuppan വായനശാല vice president N H Samsung master, Muraleedharan Anappuzha, Venu Vennara, pensioners union president T P Ramesh എന്നിവർ ദേവികൃഷ്ണയെ അനുമോദിച്ചു.
I A S rank ഹോൾഡറായ എന്റെ പ്രിയ സുഹൃത്തുക്കളുടെ ആ മകൾ കൂടിയായിട്ടുള്ള ദേവികൃഷ്ണയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായിട്ടുള്ളൊരു നിമിഷമായിട്ടാണ് ഞാൻ ഇതിനെ കാണാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് ആ കുടുംബവുമായിട്ടുള്ള ഏറ്റവും അഭേദ്യമായിട്ടുള്ള ബന്ധം, സൗഹൃദങ്ങൾ, ആ സൗഹൃദത്തിൽ എന്നും ഓർമ്മിപ്പിക്കാവുന്ന രീതിയിലേക്ക് വിദ്യാഭ്യാസപരമായിട്ട് വളർന്ന് ഉന്നതമായിട്ടുള്ളൊരു ശ്രേണിയിലേക്ക് നമ്മുടെ ഒരു സമൂഹത്തെ നയിക്കാനുള്ള ഒരു വേദിയായിട്ട് I A S അതിനെ ഉപയോഗപ്പെടുത്തുവാനും നല്ല ഒരു I A S ഓഫീസറായിട്ട് സിവിൽ സർവീസിൽ വിജയം കൈവരിച്ചു വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് നമ്മുടെ സമൂഹത്തിന് ഗുണകരമായിട്ട് മാറും. അതിനുവേണ്ടി ആ, എല്ലാവിധ ആ, ആശംസകളും ഞാൻ ദേവി.